മൂന്നുപേരും കൂടെ വട്ടമേശ സമ്മേളനമാണ്. ഇതുണ്ടോ, മൂന്ന് പേർക്കും കൂടെ വലിയ കട്ടിൽ കണ്ടാ. വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് ഇരിക്കണേണ്. നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യാൻ അവർക്ക് നേരമില്ല. അവരുടെ ലോകത്താണ് വലിയ വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കണേ. കാപ്പി കുടിച്ചാ? കാപ്പി കുടിച്ചാ? കാപ്പി കാപ്പി. ദേ ഇരിക്കണ ഒരു സുന്ദരി കൊച്ച്. ഇത് കണ്ടാ? ഹായ് പറ. ഹായ്. ആ, വേറെ എന്തൊക്കെയോ ചിന്തിച്ചിരിക്കണേ. എല്ലാവരും കിടന്ന് ഉറങ്ങണേണ്. 11 മണി, 10:30 11 മണി ആകണുള്ളു. പക്ഷേ രാത്രി ഉറക്കം കിട്ടോ? മഴയില്ല എന്നൊക്കെ എന്നോട് ചോദിക്കണം. കാലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഷുഗറൊക്കെ ഉണ്ടാവും അല്ലേ? ഇതൊക്കെ ഷുഗറൊക്കെ ഉള്ളവരായിരിക്കും അല്ലേ? അല്ലേ? കിടന്നോ കിടന്നോ കിടന്നോ. അയ്യോ, ശല്യപ്പെടുത്തണില്ല. പാവങ്ങൾ എല്ലാവരും. മദർ എന്ന് വരും.
മാതര ഇറ്റലി.
ആ, ഇറ്റലി പോയി. 31-ാം തീയതി വരുമോ അല്ലെങ്കിൽ Next month.
അടുത്ത മാസം.
Okay. Mother നല്ല സ്നേഹമുള്ളൊരു മദറാണ് അവിടുത്തെ മദർ. എന്താ തോളത്ത് കൈ പിടിച്ചിരിക്കണ? തണുത്തിട്ടാണ്? തണുത്താ? ഇതൊക്കെ ഇവരെല്ലാം വർത്താനം പറയണ്ട്. ഇതേ ഒരാൾ വളഞ്ഞുകൂടി നല്ല സുഖമായിട്ട് കിടക്കണുണ്ട്. കുഞ്ഞു പിള്ളേർ അമ്മയുടെ വയറ്റിൽ കിടക്കണ പോലെ അത്ര സുഖമായിട്ട് കിടക്കണം. ഒരാൾ പുസ്തകം വായിക്കണേണ്, പ്രാർത്ഥന അല്ലേ? Very good. ആ, ഒരു പാട്ട് പാടോ? ഒരു പാട്ട് പാട്.
ഏ
കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് ഞമ്മക്ക്, പാവേനെയൊക്കെ.
എന്താണ്?
ഒരു പാട്ട് പാടോ?
ഒരു പാട്ട പാട്.
ഒരു പാട്ട്,
ലാലി ജോ പാട്ട.
ഏതെങ്കിലും പാട്ട്,
കുഞ്ഞുങ്ങൾ ഞാൻ കൊണ്ടുപോരാ.
ഒരു പാട്ട് പാട്.
കർക്കിടക മാസം 10-ാം തീയതി കുഞ്ഞയ്യപ്പൻ ചെത്താങ്ക് വീണോനെ വീണില്ലമ്മ, വീണവറമ്പി തലയില്ലമ്മ, ചേച്ചിനെ മോർത്താൻ ചുണ്ടില്ലമ്മ, ഇളങ്ങിങ്കാരം പള്ളിയില്ലമ്മ.
ആ, ദേ പാടി. ആ ആ, കർക്കിടക മാസമായിട്ട് കർക്കിടക മാസത്തിൻ്റെ ഒരു പാട്ട് പാടിയതല്ലേ? അടിപൊളി. അതൊന്നും ഓർത്ത് പാടിയതല്ലല്ലേ? ആ, കൊള്ളാം. ആള് മിടുക്കിയാണ്. എല്ലാ പ്രാവശ്യം വരുമ്പോൾ കാണും.
കർക്കിടകമാസമായിട്ടില്ലല്ലോ.
ആയി തുടങ്ങി, അറിഞ്ഞില്ലേ ഒന്നും? അതല്ലേ ഈ മഴ.
ഈ ചിങ്ങമാസത്തിലെ മഴയില്ലേ?
അതാണ് ഈ ചിന്നി ചിന്നി മഴ.
ചിങ്ങമാസമല്ലേ?
കള്ളക്കർക്കടകം എന്ന് പറയും. ചിന്നി ചിന്നി മഴ തന്നെ ഉണ്ടല്ലേ കേട്ടാ.
ഏ
പാട്ട് കൊള്ളാം, ഇഷ്ടപ്പെട്ട്, നല്ല പാട്ട് കേട്ടാ. Very good. പോയിക്കോട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ വരാം. ഇനി ഞാൻ പറയില്ല.
ഇല്ല, പോക. ഞാൻ പറയണേ, എന്നെ ഇവിടെ പണിയൊന്നുമില്ലെങ്കിൽ എന്നെ കൊണ്ട് അങ്ങോട്ട് ആക്കി തരാൻ പറയുന്നു.
ആരും പോണത് ഇഷ്ടമല്ല. ആ, അതൊക്കെ ആക്കിത്തരാം, അതൊക്കെ ഒരു ദിവസം ആക്കിത്തരാം കേട്ടാ. ദേ പാവേനെ കൊണ്ടുവന്നാ പാവേടെ പാട്ട് പാടോ?
ഏ
ദേ പാവേനെ സിസ്റ്റർ കൊണ്ടുതന്നെ.
ആ ആ ബാവയുണ്ടെങ്കിൽ ബാറില്ല
പാവേനെ ഇഷ്ടമല്ലേ? വാവയുണ്ട്. അമ്പമ്പോ, വാവേനെ പാലെടുക്കാൻ കൊണ്ടുപോയിട്ട് ഇതുവരെയും കൊണ്ട്.
പൊന്നാരോ.
ആ, പാടിക്കോ.
പാട്, ഒരു പാട്ട് പാട്, വാവയുടെ പാട്ട്.
പാട്ട് പാട്.
പയനൊന്ന് പാടി ഉറക്ക്.
ഇപ്പൊ പാടിയ
ഇത് പാട്ട് പാടി.
പാട്ട് പാടി ഉറക്കാൻ ഞാൻ താമരപ്പൂ പൈതലേ കേട്ടു കേട്ടു.
അല്ല, നല്ല ഈണത്തിലും താളത്തിലും പാടും.
നീയുറങ്ങ് കരളിൻ്റെ കടലേ മാതാവായി തീരും നീ ഒരു കാലവോ മനെ, മാതാവായി തീരും നീ ഒരു കാലവോ മനെ.
കണ്ടോ, കൊച്ച് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയി പാട്ടിട്ട്.
ദാരിദാരോ ദാരിദാരോ ദാരിദാരോ.
രാരിരോ രാരിരാരോ രാരിരോ. നല്ല സൂപ്പർ പാട്ട് കേട്ടാ, കൊള്ളാം, മിടുക്കി. കൈ അടിക്കാൻ ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഫോൺ ഇരിക്കണോണ്ട്, അല്ലെങ്കിൽ ഞാൻ അടിച്ച് പൊളിച്ചാനേ കൈ, അല്ലേ?
ഏ?
എന്താ കൈ അടിക്കാത്തതെന്ന് വെച്ചാൽ ഫോൺ ഇരിക്കണില്ലേ കയ്യിൽ. പാട്ട് കേട്ടിട്ടെ. ഓക്കെ, അതൊന്നും വേണ്ട അല്ലേ? പോയിക്കോട്ടെ, ടാറ്റാ, ബൈ ബൈ.
ആ ആ.
ഇനി വരാം കേട്ടാ. പോണത് ഇഷ്ടമല്ല, യാത്ര പറയണത് ഇഷ്ടമല്ല ആൾക്ക് കേട്ടാ. Okay, tata, bye bye. ആ, എല്ലാവരും അവിടെ നിന്ന് ടാറ്റയൊക്കെ തന്നെ ഉണ്ട്. ദേ ഇവിടെ ഒരാൾ ടാറ്റ കണ്ടോ. Okay, bye bye. ഇതൊക്കെ മനുഷ്യനെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മ ഒരേപോലെ തന്നെ എല്ലാ കാലവും ഇരിക്കും, അല്ലെങ്കിൽ പ്രായമാകില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇവരെയൊക്കെ ശുശ്രൂഷ ചെയ്യുന്നത് തന്നെ ഈ സിസ്റ്റർമാരൊക്കെയാണ് നോക്കുന്നത്. മദർ ഇപ്പം സ്ഥലത്തില്ല, അപ്പം അതിൻ്റെ ചാർജ് സിസ്റ്റർമാരൊക്കെയാണ്. ഏറ്റവും വലിയൊരു സേവനമാണ്. പിന്നെ അപ്പോൾ ദൈവം അവരെല്ലാം അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ദൈവത്തിന് നന്ദി, ഇവരെയൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ സാധിക്കുന്നു കേട്ടോ. Okay, thank you.